പൊയ്യ പൂപ്പത്തി ക്ഷീരോത്പാദക സഹകരണ സംഘത്തിൽ മിൽക്ക് എ ടി എം പ്രവർത്തനം സജ്ജമായി. V R Sunilkumar M L A ഉദ്ഘാടനം ചെയ്തു.
യാതൊരുവിധ ആരോപണങ്ങളൊന്നുമില്ലാതെ തന്നെ എല്ലാ സംഘങ്ങളും മുന്നോട്ട് പോകണമെന്ന് തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ജനകീയപരമായിട്ട് മാറുകയും അതുപോലെ തന്നെ ക്ഷീര കർഷകരെ സംരക്ഷിക്കപ്പെടുന്ന രീതിയിലേക്ക് മാറ്റം വരണം. ജനകീയമായിട്ട് മാറണം. ഉദ്യോഗസ്ഥരും ജനങ്ങളും സംഘം ഭാരവാഹികളെല്ലാം തന്നെ ചേരുമ്പോൾ മാത്രമേ ജനങ്ങൾക്ക് കിട്ടേണ്ടതായിട്ടുള്ള ഗുണമേന്മയും അതോടൊപ്പം തന്നെ കർഷകർക്ക്, ക്ഷീര കർഷകർക്ക് കിട്ടേണ്ടതായിട്ടുള്ള സബ്സിഡി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് നൽകുകയും യാതൊരു പട്ടിണിയും പരിഭവങ്ങളും ഒന്നും തന്നെ ഇല്ലാത്ത രീതിയിലേക്ക് ക്ഷീര കർഷകൻ മാറ്റപ്പെടണം.
എം എൽ എയുടെ സ്പെഷ്യൽ ഡെവലപ്മെന്റ് ഫണ്ടിൽ നിന്നും അനുവദിച്ച രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി എട്ട് രൂപ ഉപയോഗിച്ചാണ് മിൽക്ക് എ ടി എം വാങ്ങിയത്. ക്ഷീരസംഘം പ്രസിഡന്റ് പി എസ് രാജീവ് അധ്യക്ഷത വഹിച്ചു. തൃശൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് മുഖ്യാതിഥിയായിരുന്നു. ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ഡൊമിനിക് ജോമോനിൽ നിന്നും മുതിർന്ന കർഷക തങ്കമണിയമ്മ ആദ്യ വിൽപ്പന സ്വീകരിച്ചു. കർഷക രാജേശ്വരി, പൂപ്പത്തി ക്ഷീരസംഘം ഓണറേറിയൻ സെക്രട്ടറി ടി ആർ രമ, ക്ഷീരവികസന വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ എൻ വീണ, മാള ബ്ലോക്ക് പഞ്ചായത്ത് അംഗം രേഖ ഷാൻഡി ജോസഫ്, പൊയ്യ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി കെ കുട്ടൻ, ക്ഷേമകാര്യ സ്ഥിരം സമിതി chairman Sabu Kaitharan, ward member M B Suresh, dairy extension officer Juni Jose Rodrigues, C N Sudharjunan, V S Lakshmanan, Rajesh Mohan എന്നിവർ സംസാരിച്ചു.